ആവർത്തന പുസ്തകം അദ്ധ്യായം 20. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. നീ ശത്രുക്കളോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെടുമ്പോൾ കുതിരകളെയും രഥങ്ങളെയും നിന്റേതിലും കൂടുതൽ സൈന്യത്തെയും കാണുമ്പോൾ ഭീതനാകരുത്. മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട്. നിങ്ങൾ യുദ്ധം ആരംഭിക്കുമ്പോൾ പുരോഹിതൻ വന്ന് ജനത്തോടിങ്ങനെ സംസാരിക്കണം: ഇസ്രായേലേ, കേൾക്കുക, നിങ്ങൾ ഇന്ന് ശത്രുക്കളോട് യുദ്ധത്തിന് ആരംഭിക്കുന്നു. അധൈര്യപ്പെടരുത്, ഭയപ്പെടരുത്, നടുങ്ങിപ്പോകരുത്, അവരെ കണ്ട് ഭ്രമിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ശത്രുക്കളോട് യുദ്ധം ചെയ്ത് നിങ്ങളെ രക്ഷിപ്പാൻ നിങ്ങളോടുകൂടി വരുന്നു എന്ന് പറയണം. പിന്നെ പ്രമാണികൾ ജനത്തോട് പറയേണ്ടത്, ആരെങ്കിലും ഒരു പുതിയ വീട് പണിയിച്ച് ഗൃഹപ്രവേശം കഴിക്കാതിരിക്കുന്നുവെങ്കിൽ അവൻ യുദ്ധത്തിൽ മരിച്ചിട്ട് മറ്റൊരുവൻ ഗൃഹപ്രവേശം കഴിക്കാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങി പൊയ്ക്കൊള്ളട്ടെ. പരിഗ്രഹിച്ചിട്ടില്ലെങ്കിൽ അവൻ യുദ്ധത്തിൽ മരിച്ചിട്ട് മറ്റൊരുവൻ അവളെ പരിഗ്രഹിക്കാതിരിക്കേണ്ടതിന് അവന് വീട്ടിലേക്ക് മടങ്ങിപ്പോകാം. പ്രമാണികൾ തുടർന്നും ജനത്തോട് പറയേണ്ടത്, ആർക്കെങ്കിലും ഭയവും അധൈര്യവും ഉണ്ടെങ്കിൽ അവൻ തൻ്റെ ഹൃദയം പോലെ സഹോദരൻ്റെ ഹൃദയവും ഭയചകിതനാക്കാതിരിക്കേണ്ടതിന് വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ. ഇങ്ങനെ പ്രമാണികൾ ജനത്തോട് പറഞ്ഞ് തീർന്ന ശേഷം അവൻ സൈന്യാധിപന്മാരെ സൈന്യ നേതൃത്വത്തിൽ നിയമിക്കണം. നീ ഓരോ പട്ടണത്തിനെതിരെ യുദ്ധത്തിനു ചെല്ലുമ്പോൾ സമാധാനം വിളിച്ചു പറയണം. സമാധാനം എന്ന് മറുപടി പറഞ്ഞ് വാതിൽ തുറന്നു തന്നാൽ നഗരജനമെല്ലാം നിനക്ക് അടിമവേലക്കാരായിത്തീരണം. എന്നാൽ അത് നിന്നോട് സമാധാനമാകാതെ യുദ്ധം ചെയ്യുന്നുവെങ്കിലോ അതിനെ നിരോധിക്കുക. നിന്റെ ദൈവമായ കർത്താവ് അത് നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. അതിലുള്ള പുരുഷന്മാരെയെല്ലാം വാളിൻ്റെ വായ്ത്തലയാൽ കൊല്ലണം. എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും മൃഗങ്ങളെയും പട്ടണത്തിലുള്ളതെല്ലാം അതിലെ കൊള്ള വസ്തുക്കളും നിനക്കായി എടുക്കാം. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തന്ന നിന്റെ ശത്രുക്കളുടെ വകകൾ നിനക്ക് അനുഭവിക്കാം. ഈ ജാതികളുടെ പട്ടണങ്ങളിൽ ഉൾപ്പെടാതെ വിദൂരമായിരിക്കുന്ന എല്ലാ നഗരങ്ങളോടും ഇങ്ങനെ ചെയ്യണം. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന ജാതികളുടെ പട്ടണങ്ങളിൽ ശ്വാസമുള്ള ഒന്നിനെയും ജീവനോടെ ശേഷിപ്പിക്കാതെ ഹിത്യർ, അമോര്യർ, പെരിസ്യർ, കനാന്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരെ നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൽപ്പിച്ചതുപോലെ ശാപവസ്തുവായി സംഹരിക്കണം. ഇത് അവർ തങ്ങളുടെ ദേവാരാധനയിൽ ചെയ്തു വരുന്ന മ്ലേച്ഛതകൾ ചെയ്യുവാൻ അവർ നിങ്ങളെ പഠിപ്പിച്ചിട്ടു നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് പാപം ചെയ്യാതിരിക്കുവാനത്രേ. ഒരു പട്ടണം പിടിക്കുവാൻ അതിനോട് യുദ്ധം ചെയ്ത് വളരെക്കാലം നിരോധിക്കേണ്ടി വന്നാൽ അതിന്റെ ചുറ്റുമുള്ള വൃക്ഷങ്ങൾ കോടാലി കൊണ്ട് വെട്ടി നശിപ്പിക്കരുത്. അവയുടെ ഫലം നിനക്ക് തിന്നാവുന്നതാകയാൽ അവയെ വെട്ടിക്കളയരുത്. നീ പറമ്പിലെ വൃക്ഷത്തോട് പോരാടുവാൻ അത് മനുഷ്യനാണോ? ഭക്ഷ്യങ്ങളായ ഫലങ്ങളുള്ള വൃക്ഷങ്ങളല്ലെന്ന് അറിയാവുന്ന വൃക്ഷങ്ങളെ മാത്രം വെട്ടിക്കളയുക. നിന്നോട് യുദ്ധം ചെയ്യുന്ന പട്ടണം കീഴടങ്ങുന്നതുവരെ അതിന്റെ നേരെ മതിൽ പണിയുകയും ചെയ്യാം. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.